മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെ ആക്രമണ ശ്രമം. പെൻസിൽവേനിയയിലെ ബട്ട്ലർ എന്ന സ്ഥലത്ത് ഒരു പൊതുയോഗത്തിൽ പ്രസംഗിക്കുന്നതിനിടയിലായിരുന്നു ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ ട്രംപിന് പരിക്കേറ്റെങ്കിലും ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് വിവരം. സംഭവത്തിൽ കാണികളിൽ ഒരാൾ കൊല്ലപ്പെട്ടതായും പ്രാഥമിക വിവരമുണ്ട്. ട്രംപിന്റെ വലത്തേ ചെവിയിൽ നിന്ന് രക്തമൊഴുകുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ആക്രമിയെന്ന് സംശയിക്കുന്ന ആൾ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഇയാളെ സുരക്ഷാ ഉദ്യോഗസ്ഥർ കീഴ്പ്പെടുത്തിയതായും വിവരമുണ്ട്. ഇതിൽ സ്ഥിരീകരണം വന്നിട്ടില്ല. ആക്രമണമുണ്ടായ ഉടൻ സീക്രട്ട് സർവീസ് സുരക്ഷാ സേന ട്രംപിന് സുരക്ഷാ വലയം തീർത്തു. ട്രംപ് നിലവിൽ സുരക്ഷിതനാണ് എന്നാണ് സുരക്ഷാ സേന വ്യക്തമാക്കുന്നത്. സംഭവത്തിന്റെ പ്രാഥമിക വിവരങ്ങൾ പ്രസിഡന്റ് ജോ ബൈഡനെ ധരിപ്പിച്ചതായും വൈറ്റ് ഹൗസ് അറിയിച്ചു. ജോ ബൈഡൻ ആക്രമണത്തെ അപലപിച്ചു. അമേരിക്കയിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് സ്ഥാനമില്ല എന്ന് പറയുകയും ട്രംപ് സുരക്ഷിതനാണെന്ന് പറയുകയും ചെയ്തു. ട്രംപിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി പരിശോധിച്ചു എന്നും ആരോഗ്യനില തൃപ്തികരമാണെന്നും ട്രംപിന്റെ വക്താവ് അറിയിച്ചു. ഗാലറിയിൽ നിന്ന് വെടിയൊച്ച കേട്ടതായിട്ടാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ട്രംപിന് നേരെയുണ്ടായത് വധശ്രമമാണെന്ന നിലയിലാണ് അന്വേഷണം നടക്കുന്നത്. ഈ നികൃഷ്ടമായ പ്രവൃത്തിയിൽ പെട്ടെന്ന് നടപടി സ്വീകരിച്ചതിന് നിയമപാലകരോടും ആദ്യം പ്രതികരിച്ചവരോടും പ്രസിഡന്റ് ട്രംപിന് നന്ദി പറയുന്നു. അദ്ദേഹം സുഖമായിരിക്കുന്നു, ഒരു പ്രാദേശിക മെഡിക്കൽ സ്ഥാപനത്തിൽ പരിശോധിക്കുന്നു എന്നാണ് വക്താവ് സ്റ്റീവൻ ചുങ് പ്രസ്താവനയിൽ പറഞ്ഞത്. ജനാധിപത്യത്തിൽ രാഷ്ട്രീയ ആക്രമണങ്ങൾക്ക് സ്ഥാനമില്ല എന്നും മുൻ പ്രസിഡന്റ് ബരാക് ഒബാമ പറഞ്ഞു. എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി അറിയില്ലെങ്കിലും മുൻ പ്രസിഡന്റ് ട്രംപിന് കാര്യമായ പരിക്ക് പറ്റിയില്ല എന്നും നമ്മളെല്ലാവരും ആശ്വസിക്കണമെന്നും ഒബാമ വ്യക്തമാക്കി.